രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ന്യായാധിപന്മാരുടെ പുസ്തകം അധ്യായം പതിനാറ്, ചോദ്യോത്തരങ്ങൾ ഭാഗം ഒന്ന്. ചോദ്യം ഒന്ന്. പതിനാറാം അധ്യായത്തിന്റെ ആരംഭത്തിൽ സാംസൺ പോകുന്നത് എവിടേക്കാണ്? ഉത്തരം ഗാസ. ചോദ്യം രണ്ട്. ഗാസയിൽ വെച്ച് സാംസൺ കണ്ടുമുട്ടുന്നത് ആരെയാണ്? ഉത്തരം ഒരു സ്വൈരിണിയെ. ചോദ്യം മൂന്ന്. ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടിയ സാംസൺ ചെയ്തത് എന്ത്? ഉത്തരം അവളോടുകൂടെ ശയിച്ചു. ചോദ്യം നാല്. സാംസൺ ഗാസായിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞത് ആര്? ഉത്തരം ഗാസ നിവാസികൾ. ചോദ്യം അഞ്ച്. സാംസൺ അവിടെ വന്നിട്ടുണ്ടെന്നറിഞ്ഞ ഗാസ നിവാസികൾ ചെയ്തത് എന്ത്? ഉത്തരം അവർ അവിടം വളഞ്ഞു. ചോദ്യം ആറ്. ഗാസ വളഞ്ഞ ഗാസ നിവാസികൾ പതിയിരുന്നത് എവിടെ? ഉത്തരം പട്ടണവാതിൽക്കൽ. ചോദ്യം ഏഴ്. എത്ര നേരമാണ് ഗാസ നിവാസികൾ പട്ടണവാതിൽക്കൽ പതിയിരുന്നത്? ഉത്തരം രാത്രി മുഴുവൻ. ചോദ്യം എട്ട്. എപ്പോൾ വരെ കാത്തിരിക്കാം എന്നാണ് ഗാസ നിവാസികൾ പറഞ്ഞത്? ഉത്തരം പ്രഭാതം വരെ. ചോദ്യം ഒൻപത്. എപ്പോൾ നമുക്ക് സാംസനെ കൊല്ലാം എന്നാണ് ഗാസ നിവാസികൾ പറഞ്ഞത്? ഉത്തരം രാവിലെ. ചോദ്യം പത്ത്. രാവിലെ അവനെ നമുക്ക് കൊല്ലാം എന്ന് പറഞ്ഞ് ഗാസ നിവാസികൾ എപ്പോൾ വരെയാണ് നിശ്ചലരായിരുന്നത്? ഉത്തരം രാത്രി മുഴുവൻ. ചോദ്യം പതിനൊന്ന്. സാംസൺ എപ്പോൾ വരെയാണ് കിടന്നത്? ഉത്തരം പാതിരാ വരെ. ചോദ്യം പന്ത്രണ്ട്. ഉണർന്നെഴുന്നേറ്റ് സാംസൺ പറിച്ചെടുത്തത് എന്ത്? ഉത്തരം പട്ടണ പടിപ്പുരയുടെ വാതിൽ. ചോദ്യം പതിമൂന്ന്. പട്ടണ പടിപ്പുരയുടെ വാതിൽ എന്തോടു കൂടെയാണ് സാംസൺ പറിച്ചെടുത്തത്? ഉത്തരം കട്ടിളക്കാലോടുകൂടെ. ചോദ്യം പതിനാല്. സാംസൺ പട്ടണ പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത് പോയത് എവിടേക്കാണ്? ഉത്തരം മലമുകളിലേക്ക്. ചോദ്യം പതിനഞ്ച്. സാംസൺ പട്ടണ പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത് എവിടെയുള്ള മലമുകളിലേക്കാണ് പോയത്? ഉത്തരം ഹെബ്രോന്റെ മുൻപിലുള്ള. ചോദ്യം പതിനാറ്. സാംസൺ പട്ടണ പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത് എപ്രകാരമാണ് മലമുകളിലേക്ക് പോയത്? ഉത്തരം തോളിൽ വെച്ച്. ചോദ്യം പതിനേഴ്. ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക് പോയ ശേഷം സാംസൺ സ്നേഹിച്ച സ്ത്രീയുടെ പേരെന്ത്? ഉത്തരം ദലീല. ചോദ്യം പതിനെട്ട്. ദലീല വസിച്ചിരുന്ന സ്ഥലം ഏത്? ഉത്തരം സോറേക്ക് താഴ്വര. ചോദ്യം പത്തൊൻപത്. ദലീല എന്ന സ്ത്രീയെ കണ്ട് സംസാരിക്കുന്നത് ആര്? ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ. ചോദ്യം ഇരുപത്. ആരെ നീ വശീകരിക്കണം എന്നാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായോട് പറയുന്നത്? ഉത്തരം സാംസനെ. ചോദ്യം ഇരുപത്തിയൊന്ന്. എന്ത് എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും മനസ്സിലാക്കണം എന്നാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായോട് പറയുന്നത്?
ഉത്തരം സാംസന്റെ ശക്തി. ചോദ്യം ഇരുപത്തിരണ്ട്. സാംസന്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും ഇതിനു പുറമെ എന്തും കൂടി മനസ്സിലാക്കണം എന്നാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായോട് പറയുന്നത്? ഉത്തരം അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും. ചോദ്യം ഇരുപത്തിമൂന്ന്. എത്ര പണമാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായ്ക്ക് വാഗ്ദാനം ചെയ്തത്? ഉത്തരം ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം. ചോദ്യം ഇരുപത്തിനാല്. എന്ത് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് എന്നോട് പറയുക എന്നാണ് ദലീല സാംസനോട് പറയുന്നത്? ഉത്തരം നിന്റെ ഈ വലിയ ശക്തിയെല്ലാം. ചോദ്യം ഇരുപത്തിയഞ്ച്. ദലീലയുടെ ചോദ്യത്തിന് എന്തുകൊണ്ട് ബന്ധിച്ചാൽ തന്റെ ശക്തി കുറഞ്ഞു പോകും എന്നാണ് സാംസൺ ആദ്യം പറയുന്നത്? ഉത്തരം ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട്. ചോദ്യം ഇരുപത്തി ആറ്. ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ട് ബന്ധിച്ചാൽ താൻ ശക്തി കുറഞ്ഞ് ആരെ പോലെയാകും എന്നാണ് സാംസൺ പറയുന്നത്? ഉത്തരം മറ്റു മനുഷ്യരെ പോലെയാകും. ചോദ്യം ഇരുപത്തിയേഴ്. സാംസൺ പറഞ്ഞതുപോലെ ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ടുവന്നത് ആര്? ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ചോദ്യം ഇരുപത്തിയെട്ട്. ഫിലിസ്ത്യ പ്രഭുക്കന്മാർ കൊണ്ടുവന്ന ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ട് സാംസനെ ബന്ധിച്ചത് ആര്? ഉത്തരം ദലീല. ചോദ്യം ഇരുപത്തിയൊൻപത്. ദലീല ആളുകളെ പതിയിരുത്തിയത് എവിടെ? ഉത്തരം ഉൾമുറിയിൽ. ചോദ്യം മുപ്പത്. ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ട് ബന്ധിച്ച ശേഷം ദലീല സാംസനോട് പറഞ്ഞത് എന്ത്? ഉത്തരം സാംസൺ, ഇതാ ഫിലിസ്ത്യർ നിന്നെ വളഞ്ഞിരിക്കുന്നു. ചോദ്യം മുപ്പത്തിയൊന്ന്. സാംസൺ, ഇതാ ഫിലിസ്ത്യർ നിന്നെ വളഞ്ഞിരിക്കുന്നു എന്ന് ദലീല പറഞ്ഞപ്പോൾ സാംസനെ ബന്ധിച്ചിരുന്ന ഞാണുകൾക്ക് സംഭവിച്ചത് എന്ത്? ഉത്തരം അഗ്നി ചണനൂലിനെ എന്ന പോലെ അവൻ ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞു. ചോദ്യം മുപ്പത്തിരണ്ട്. അഗ്നി ചണനൂലിനെ എന്ന പോലെ അവൻ ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞു. അങ്ങനെ എന്തു പുറത്തായില്ല എന്നാണ് പറയുന്നത്? ഉത്തരം സാംസന്റെ ശക്തിയുടെ രഹസ്യം. ചോദ്യം മുപ്പത്തിമൂന്ന്. അഗ്നി ചണനൂലിനെ എന്ന പോലെ അവൻ ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞു. ദലീല സാംസനോട് അവൻ തന്നെ എന്തു ചെയ്തു എന്നാണ് പറയുന്നത്? ഉത്തരം കബളിപ്പിച്ചു. ചോദ്യം മുപ്പത്തിനാല്. ദലീലയോട് സാംസൺ എന്ത് പറഞ്ഞു എന്നാണ് അവൾ പറയുന്നത്? ഉത്തരം നുണ. ചോദ്യം മുപ്പത്തി അഞ്ച്. നീ എന്നെ കബളിപ്പിച്ചു, എന്നോട് നുണ പറഞ്ഞു എന്ന് ദലീല പറഞ്ഞപ്പോൾ എന്ത് എന്നോട് പറയുക എന്നാണ് സാംസനോട് പറയുന്നത്? ഉത്തരം എങ്ങനെ നിന്നെ ബന്ധിക്കാമെന്ന്. ചോദ്യം മുപ്പത്തിയാറ്. തന്നെ എങ്ങനെ ബന്ധിച്ചാൽ താൻ മറ്റാരെയും പോലെയാകുമെന്നാണ് സാംസൺ രണ്ടാമതായി പറയുന്നത്? ഉത്തരം ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട്. ചോദ്യം മുപ്പത്തിയേഴ്.
ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ താൻ എപ്രകാരം മറ്റാരെയും പോലെയാകും എന്നാണ് സാംസൺ പറയുന്നത്? ഉത്തരം: ദുർബലനായി. ചോദ്യം മുപ്പത്തിയെട്ട്. ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ ഞാൻ ദുർബലനായി മറ്റാരെയും പോലെയാകും എന്ന് സാംസൺ പറഞ്ഞപ്പോൾ ദലീല അവനെ എന്തുപയോഗിച്ചാണ് കെട്ടിയത്? ഉത്തരം: പുതിയ ഒരു കയർ കൊണ്ടുവന്ന്. ചോദ്യം മുപ്പത്തിയൊൻപത്. പുതിയ കയർ കൊണ്ടുവന്ന് സാംസനെ ബന്ധിച്ച ശേഷം ദലീല അവനോട് പറയുന്നത് എന്ത്? ഉത്തരം: സാംസൺ, ഇതാ ഫിലിസ്ത്യർ വരുന്നു. ചോദ്യം നാൽപ്പത്. പതിയിരുന്നവർ ഏത് മുറിയിലായിരുന്നു? ഉത്തരം: അകത്തെ ഒരു മുറിയിലായിരുന്നു. ചോദ്യം നാൽപ്പത്തിയൊന്ന്. കെട്ടിയിട്ടിരുന്ന കയർ എന്തുപോലെയാണ് സാംസൺ പൊട്ടിച്ചു കളഞ്ഞത്? ഉത്തരം: നൂലുപോലെ. ചോദ്യം നാൽപ്പത്തിരണ്ട്. ഇപ്പോഴും നീ എന്നെ എന്ത് ചെയ്തിരിക്കുന്നു എന്നാണ് ദലീല സാംസനോട് പറയുന്നത്? ഉത്തരം: കബളിപ്പിച്ചിരിക്കുന്നു. ചോദ്യം നാൽപ്പത്തിമൂന്ന്. തന്നെ രണ്ടാം പ്രാവശ്യവും കബളിപ്പിച്ച സാംസനോട് അവൻ എന്തു പറഞ്ഞു എന്നാണ് ദലീല പറയുന്നത്? ഉത്തരം: കളവ്. ചോദ്യം നാൽപ്പത്തിനാല്. എപ്രകാരം ചെയ്താൽ താൻ മറ്റു മനുഷ്യരെ പോലെയാകും എന്നാണ് സാംസൺ മൂന്നാം പ്രാവശ്യം പറയുന്നത്? ഉത്തരം: ഏഴ് തലമുടി ചുരുളെടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ചു നിർത്തിയാൽ. ചോദ്യം നാൽപ്പത്തി ആറ്. സാംസന്റെ എത്ര തലമുടി ചുരുൾ എടുത്താണ് ദലീല പാവിനോട് ചേർത്തത്? ഉത്തരം: ഏഴ്. ചോദ്യം നാൽപ്പത്തി ആറ്. ദലീല സാംസന്റെ എത്ര തലമുടി ചുരുളെടുത്ത് പാവിനോട് ചേർത്താണ് ഉറപ്പിച്ച് എന്ത് ഉറപ്പിച്ചത് എന്തിനാലാണ്? ഉത്തരം: ആണിയിൽ. ചോദ്യം ഏഴ്. ദലീല സാംസന്റെ തലമുടി ചുരുളെടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ചു നെയ്തത് എപ്പോൾ? ഉത്തരം: സാംസൺ ഉറങ്ങുമ്പോൾ.
ദലീല സാംസന്റെ തലമുടിച്ചുരുൾ നെയ്ത ശേഷം അവനോട് പറയുന്നത് എന്ത്? ഉത്തരം: സാംസൺ, ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു. ചോദ്യം നാൽപ്പത്തി ഒൻപത്. സാംസൺ, ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു എന്ന് ദലീല പറഞ്ഞപ്പോൾ സാംസൺ ചെയ്തത് എന്ത്? ഉത്തരം: ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു. ചോദ്യം അൻപത്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ സാംസൺ ചെയ്തത് എന്ത്? ഉത്തരം: ആണിയും തറിയും പാവും വലിച്ചു പൊളിച്ചു. ചോദ്യം അൻപത്തിയൊന്ന്. എന്ത് എന്നോട് കൂടെയില്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നുവെന്ന് നിനക്കെങ്ങനെ പറയാൻ കഴിയും എന്നാണ് ദലീല സാംസനോട് ചോദിക്കുന്നത്? ഉത്തരം: നിന്റെ ഹൃദയം. ചോദ്യം അൻപത്തിരണ്ട്. എത്ര പ്രാവശ്യം നീ എന്നെ അവഹേളിച്ചിരിക്കുന്നു എന്നാണ് ദലീല സാംസനോട് പറയുന്നത്? ഉത്തരം: മൂന്ന് പ്രാവശ്യവും. ചോദ്യം അൻപത്തിമൂന്ന്. എന്ത് നീ എന്നോട് പറഞ്ഞിട്ടുമില്ല എന്നാണ് ദലീല സാംസനോട് പറയുന്നത്? ഉത്തരം: നിന്റെ അജയ്യ ശക്തി എവിടെ കുടികൊള്ളുന്നുവെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുമില്ല.
ചോദ്യം അൻപത്തിനാല്. എത്ര കാലം ദലീല സാംസനെ നിർബന്ധിച്ചു എന്നാണ് പറയുന്നത്? ഉത്തരം ദിവസം തോറും. ചോദ്യം അൻപത്തഞ്ച്. ദലീലയുടെ അലട്ടൽ സാംസന് എപ്രകാരമാണ് തോന്നിയത്? ഉത്തരം മരണത്തിന് തുല്യമായി. നിങ്ങൾക്കായുള്ള ഇന്നത്തെ ചോദ്യം: എത്ര പണമാണ് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലയ്ക്ക് വാഗ്ദാനം ചെയ്തത്? നിങ്ങളുടെ ഉത്തരം കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ.